നമസ്കാരം. കഴിഞ്ഞ ദിവസം താനൂരിലെ ഒരു വാർത്ത സത്യത്തിൽ വളരെ വിഷമം തോന്നി. ഓട്ടോറിക്ഷ ഡ്രൈവർ രണ്ട് വീഡിയോകളായാണ് സംസാരിക്കുന്നത്. ന്യൂസ് ചാനലിലെ വാർത്ത തന്നെയാണത്. അത് കണ്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. ഒരു ചെറിയ കുട്ടി, കുട്ടി എന്ന് പറഞ്ഞാൽ പ്രസവിച്ച ഉടനെ കുട്ടി, ആ കുട്ടിയെ അവർക്ക് ആവശ്യമില്ല. അതിനവർ പറയുന്ന ന്യായം മറ്റു കുട്ടികളുണ്ട്, ഈ കുട്ടികളെ നോക്കാൻ കഴിയില്ല എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് മനസ്സിലാക്കേണ്ടത് അതെങ്ങനെയോ ആ പെൺകുട്ടി സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റോ ഗർഭിണിയായിപ്പോയി. അപ്പോൾ ഗർഭം അലസിപ്പിക്കാനോ അല്ലെങ്കിൽ അതുപോലുള്ള സാഹചര്യങ്ങളോ അവൾക്കറിയില്ല. അങ്ങനെ അറിയാതെ വന്നപ്പോൾ സ്വാഭാവികമായും അത് ആ കുട്ടി വയറിൽ വളർന്നു വന്നു. നാട്ടുകാരോട് വയറിൽ മുഴ എന്ന് പറഞ്ഞു. ഏതായാലും അവസാനം പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായും ഈ കുട്ടിയെ അവർക്കൊരു ബാധ്യതയാണ്. ആ ബാധ്യത ഒഴിവാക്കാൻ ആ ഓട്ടോറിക്ഷക്കാരനോട് സഹായം ചോദിച്ച ഭാഗമാണ് നമ്മൾ വീഡിയോയിൽ കേൾക്കുന്നത്. ആ ഈ കുട്ടിയെ മറ്റാർക്കെങ്കിലും വളർത്താൻ കൊടുക്കാൻ പറ്റുമോ, അത് കൊടുക്കാൻ പറ്റുമോ, നമുക്ക് പ്രയാസമാണ്, നിലവിൽ ഇത്ര കുട്ടികളുണ്ട്, ഈ കുട്ടി കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ കുറെ വാസ്തവങ്ങൾ അവർ മറച്ചു വെക്കുന്നുണ്ട്. ഏതായാലും അത്തരത്തിലുള്ളൊരു കുട്ടിയെ അവർക്ക് ആവശ്യമില്ല അല്ലെങ്കിൽ ഇവർക്ക് പ്രയാസമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ അമ്മ തൊട്ടിലുണ്ടെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റാർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് നിയമ തടസ്സം ഉണ്ടാവുന്നോ അതൊന്നും അവർക്കറിയില്ല. അത് പറഞ്ഞു കൊടുക്കാൻ ആ ഓട്ടോറിക്ഷ ഡ്രൈവർക്കും അറിയില്ല എന്നാണ് വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇവിടെ ഞാനീ പറയുന്നത് ഇത്തരത്തിൽ ലൈംഗിക അധിനിവേശം കൊണ്ടോ അല്ലാതെയോ മറ്റ് സാഹചര്യത്താലോ ഗർഭിണിയാകുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ ഗർഭാവസ്ഥയിൽ തന്നെ കൊല്ലുകയാണ് സാധാരണ പതിവ്. ആരും അറിയാറില്ല. അതിനൊക്കെ ആശുപത്രികൾ കൂട്ടുനിൽക്കുന്നു, വൻ തുക അവർ ഈടാക്കുന്നു. ഈ ലോകം കാണാതെ ആ കുട്ടി പോകുന്നു. പക്ഷെ അവരുടെ ജീവിതം സേഫാക്കാൻ വേണ്ടി അവരതിന് തുനിയുന്നു. അതിനെ കുറ്റം പറയണോ കുറ്റം പറയണ്ടയോ എന്നെനിക്കറിയില്ല. ഏതായാലും ഇവിടെ അത് നിയമപരമല്ല, അത് നിയമവിരുദ്ധമാണ്, അറിഞ്ഞാൽ ശിക്ഷിക്കപ്പെടുന്നതുമാണ്. ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം പോലും കുറ്റകരമായ നാട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ കുട്ടിയെ പ്രസവശേഷം മറ്റാരെങ്കിലും ഏൽപ്പിക്കാന്ന് വെച്ചാൽ അമ്മ തൊട്ടിൽ എന്നൊരു തൊട്ടിലുണ്ടെന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ ആ കാരണത്താൽ ഈ കുട്ടിയെ മറ്റാരെങ്കിലും വളർത്താൻ ഏൽപ്പിക്കാവുന്ന ഓട്ടോറിക്ഷക്കാരോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പരിശ്രമിക്കാം, ഞാൻ നോക്കട്ടെ, ഞാൻ പറയട്ടെ എന്ന്. പക്ഷെ അദ്ദേഹം മറ്റു പലരെയും സംഘടിപ്പിച്ച് ഈ വിവരമൊക്കെ പറഞ്ഞ് പോലീസിലൊക്കെ അറിയിച്ച് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ ജീവൻ പോയി. കാരണം ഇവർക്ക് ആ കുട്ടി ഒരു ബാധ്യതയാണ്. ആ കുട്ടി മറ്റേതോ വിധത്തിൽ ഉണ്ടായിപ്പോയതാണ്. അപ്പോൾ അതിന് ജീവൻ രക്ഷിക്കാൻ അവർ പരിശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ എന്നിട്ടും അവർക്കത് സാധിക്കാത്തത് കൊണ്ട്, അങ്ങനെ ഒരു അവസരം അവർക്ക് ഒരുങ്ങാത്തത് കൊണ്ട് ആ കുട്ടിയെ അവർ കൊന്നു കുഴിച്ചിട്ടു. ഞാൻ കൊന്നു കുഴിച്ചിട്ടതിനെ ഞാൻ ന്യായീകരിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഈ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു എന്നാണ്. നമ്മുടെ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ ഈ ആധുനിക കാലത്തും ഇത്തരത്തിൽ ചിലത് സംഭവിക്കുന്നുണ്ടെന്നും അതിന് പരിഹാരം വേണമെന്നും ആ പരിഹാരം എളുപ്പത്തിലാവണമെന്നും എന്തുകൊണ്ടോ ചിന്തിക്കുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ഇവിടെ ഒരു കുട്ടിയെ ജീവനോട് മറ്റാരുടെയെങ്കിലും മുന്നിൽ എവിടെയെങ്കിലും അതിന് ജീവൻ നഷ്ടപ്പെടുത്താൻ മടിച്ചിട്ട് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഉപേക്ഷിക്കുന്നത്. അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ ആ തള്ളയും കണ്ടെത്തി അവരെ ഈ നാട്ടിന് മുന്നിൽ എങ്ങനെയൊക്കെ മാനം കെടുത്താൻ പറ്റൂ അതൊക്കെ മാനം കെടുത്തി അവരെ ജീവൻ ഒടുക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കുന്ന ഒരു നിയമ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതല്ലെങ്കിൽ ഇവർക്ക് വല്ല അമ്മത്തൊട്ടിലോ മറ്റോ കാര്യങ്ങളോ കാണിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ വേണം. അതുമില്ല. അത്തരം അറിയാത്തവരെന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ പിറവിയെടുത്ത ഒരു കുട്ടി അതിനെ ഗർഭാവസ്ഥയിൽ നശിപ്പിച്ചില്ല, പക്ഷേ ഈ ഭൂമിയിൽ ജന്മം കൊടുത്ത ശേഷം അതിനെ മറ്റാരെങ്കിലും ഏൽപ്പിക്കാന്ന് വെച്ചാൽ അതിനുള്ള ഒരു എളുപ്പമാർഗം എന്തേ ഇവിടുത്തെ സർക്കാർ ഒരുക്കുന്നില്ല? ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ടല്ലോ. ഇവിടെ അനാഥശാലകളുണ്ട്, വൃദ്ധമന്ദിരങ്ങളുണ്ട്, അമ്മത്തൊട്ടിലുകളുണ്ട്, മറ്റെല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ ഇവിടെ മറ്റുള്ളവരെ നാണം കെടുത്താനും മാനം കെടുത്താനും, നാണോ മാനോ ഉണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കുമെന്ന് ഒരുപക്ഷെ ഇതിന്റെ താഴെ കമന്റുകൾ ചോദിച്ചേക്കാം. എല്ലാവരും പുണ്യാളന്മാരൊന്നുമല്ല, അബദ്ധങ്ങൾ പറ്റാം. ആ അബദ്ധങ്ങൾ പറ്റുമ്പോൾ അതിൽ ചിലപ്പോൾ ഇത്തരത്തിൽ കുട്ടികൾ ഉണ്ടായിന്ന് വരാം. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു അനുഭവമുണ്ട്. ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്യുന്നു കുറേ കാലം മുമ്പാണ്. ആ പ്രസവം കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ, അവിടുത്തെ ഡോക്ടർ വന്ന് ചോദിക്കുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ല എന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് കൂടി പാല് കൊടുക്കാമോ എന്ന് ആ പെൺകുട്ടിയോട് ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ നല്ല പാലുണ്ട്, ധാരാളം പാലുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു കുട്ടിക്ക് കൂടെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മൂന്നോ നാലോ ദിവസമാണ് അവരവിടെ കിടക്കുന്നത്. ആ നാല് ദിവസം മറ്റൊരു കുട്ടി കൂടി പാല് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആകാശം ഇടിഞ്ഞു വീഴല എന്ന് ചിന്തിച്ച ആ ദമ്പതികൾ ആ കുട്ടിയെ കൂടി തങ്ങളുടെ കുട്ടിയായി കരുതി. പക്ഷെ അതിന് അത്തരത്തിലുള്ളൊരു ബന്ധമുണ്ടാക്കാൻ ആ ആശുപത്രി തയ്യാറായില്ല. ആശുപത്രി അതിന് വിശക്കുമ്പോൾ പാല് കുടിക്കേണ്ട ടൈം ആകുമ്പോൾ മാത്രം ഈ ദമ്പതികളുടെ അടുത്തേക്ക് കൊണ്ടുവരും, ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീയുടെ അടുത്തേക്ക് കൊണ്ടുവരും, പാല് കുടിക്കും, ആ നഴ്സുമാർ കൊണ്ടുപോകും. ഇതായിരുന്നു നിരന്തരം ചെയ്തുകൊണ്ടിരുന്നത്. ആ ആശുപത്രിയിൽ അബോർഷന് വേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അബോർഷൻ ഇവർ തയ്യാറാകാതെ അതിനെ അവിടെ നിർത്തി അവർ പഠിപ്പിച്ചു. അവസാനം ആ പ്രസവിച്ചതും അവിടെ പ്രസവിച്ചു. ആ കുട്ടിയെ അവിടെ ഏൽപ്പിച്ച് അവർ പോയി. അതായത് ആ കുട്ടിയെ ഗർഭാവസ്ഥയിൽ വെച്ച് കൊല്ലാനോ ഇനി പ്രസവിച്ച ശേഷം കൊല്ലാനോ മറ്റെവിടെങ്കിലും ഉപേക്ഷിക്കാനോ ആ ആശുപത്രിക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയെ ആ ആശുപത്രി ഏറ്റെടുത്തു. പിന്നീട് അതിന്റെ നിയമപരമായ മാർഗങ്ങളിലൂടെ മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം. അതിനെക്കുറിച്ച് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ലളിതമായ എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇത്തരത്തിൽ അവിഹിതമായി ഗർഭം ധരിച്ചു പോയി കഴിഞ്ഞാൽ ആ പ്രസവിക്കാനും പ്രസവിച്ച ശേഷം അത്തരത്തിലുള്ള കുട്ടിയാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ തന്നെ ഏൽപ്പിക്കാനും അവിടെ നിന്ന് ഗവൺമെന്റ് അതിനുള്ള സംവിധാനം ഒരുക്കി അവിടെ കളക്ട് ചെയ്യാനും ആ കുട്ടിയെ മറ്റു വ്യക്തികളെ പോലെ തന്നെ വളർത്താനുമുള്ള ഒരു സൗകര്യം ഈ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടായി വരേണ്ടത് അത്യാവശ്യമാണ്.
ഇത് കാലം വേറെയാണ്. ഈ കാലത്തിൽ അത്തരം ബന്ധങ്ങൾ ധാരാളമുണ്ട്. അതിൽ തന്നെ കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ കുട്ടികളെ കൊല്ലുന്നതിന് ഭേദം, അല്ലെങ്കിൽ അതിനെ മറ്റെവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് മറ്റു ജന്തു ജാലങ്ങളൊക്കെ കടിച്ചു വലിക്കുന്നതിനേക്കാൾ ഭേദം ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ഒരു സംവിധാനം എന്തുകൊണ്ട് ഒരുക്കിക്കൂടാ? ഇത്തരത്തിൽ അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുണ്ടായ ഒരു കുട്ടിയായി പോയെന്നുണ്ടെങ്കിൽ ആ ആശുപത്രിയിൽ പ്രസവശേഷം കൃത്യമായി അവരോട് പറയാ, ഞങ്ങൾക്കിത് ഇങ്ങനെ ഉണ്ടായതാണ്, ഞങ്ങൾക്ക് കുട്ടിയെ നമുക്ക് നോക്കാൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞാൽ സർക്കാർ രേഖകളും മറ്റുണ്ടായിക്കോട്ടെ, ഒരു വിഷയവുമില്ല. മാലോകർ മറ്റുള്ളവരെ അറിയാഞ്ഞാൽ മതിയല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിൽ അവർക്ക് വീണ്ടും ജീവിക്കണം എന്നത് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞിന്റെ കൊലപാതകിയാകുന്നതിനേക്കാൾ നല്ലത്, അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്ന ഒരു കൂട്ടരാകുന്നതിനേക്കാൾ നല്ലത് ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ഒരു സംവിധാനം ഒരുക്കുന്നതല്ലേ? നിങ്ങളൊന്ന് ചിന്തിക്കൂ. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തൂ. പക്ഷെ ഇനിയുള്ള കാലത്ത് ഇത്തരത്തിൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ഒരു സംവിധാനം വേണം എന്നതാണ് എൻ്റെ അഭിപ്രായം.